കുവൈത്തിലെ മാമാക്കൊരാഗ്രഹം മതിലിൻ്റെ മുകളിലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്യണം എന്നുള്ളത്. ഞങ്ങൾ വാങ്ങിക്കോളി മാമ, നമ്മൾ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ലൈറ്റായിട്ട് ഫിറ്റ് ചെയ്യാം. ലൈറ്റിൻ്റെ ഫൗണ്ടേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുപോലുള്ള എന്തൊരു സംഭവവും ഹോൾ ചെയ്ത് പ്ലഗ് ചെയ്ത് സ്ക്രൂ ചെയ്യുന്ന എന്തൊരു സംഭവം നമുക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് അത് മാർക്ക് ചെയ്യാനുള്ളൊരു ഐഡിയ ആയിട്ടാണ് പറയുന്നത്. ഓരോന്നിനും പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യുന്നതിന് പകരം ഇതുപോലെ ജസ്റ്റ് ഒരു കാർഡ്ബോർഡിൻ്റെ പീസിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഹോളടിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇത് അറിയുന്ന ആളുകൾക്ക് വേണ്ടിയല്ല, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഡ്രില്ല് വെച്ചിട്ട് രണ്ട് സൈഡും ഹോളടിക്കുക. അപ്പം ഞാൻ ഹോളടിച്ച് കഴിഞ്ഞ് ഇനി പ്ലഗ് ഇടണം, എന്നിട്ട് സ്ക്രൂ ചെയ്യുക. പ്ലഗ് ഇട്ട് കഴിഞ്ഞിട്ടോ ഒന്നോ രണ്ടോ ലൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യാം. ഇത് 26 എണ്ണം ഉണ്ട്. അപ്പം അത് സെറ്റ് ചെയ്തെടുക്കണം നമുക്ക്. ഇപ്പം ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തലക്കുന്ന് ഇങ്ങനെ ഒരു മൂന്നാലെണ്ണമൊക്കെ ഫിറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്കി 26 എണ്ണം ഫിറ്റ് ചെയ്യാണ്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല കേട്ടോ. അങ്ങനെ ഓരോ ഏരിയ മൊത്തം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കി, നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്.